കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഇത്തരത്തിൽ പൂഴ്ത്തി വെച്ചുകൊണ്ട് അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടെങ്കിൽ, വാക്കുകൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ കമ്മീഷൻ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുവാൻ ഇതുമായി എന്തോ ഒളിച്ചു വെക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സംസ്ഥാനത്തുടനീളം സിറ്റിങ്ങുകൾ നടത്തി, അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് പഠനങ്ങൾ നടത്തി സമഗ്രമായ റിപ്പോർട്ട്, വലിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വന്നപ്പോൾ മുതൽ സർക്കാർ നടത്തുന്ന ഈ ഒളിച്ചു കളി ആർക്ക് വേണ്ടിയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ സമുദായത്തിന് വേണ്ടി അതിൻ്റെ പിന്നാക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ച JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ ആരാണ് ഭയക്കുന്നത്? അതിനെ എന്തിനാണ് പൂഴ്ത്തിവെക്കുന്നതെന്ന് പിണറായി വിജയൻ പറയണം. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പോലെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ക്രൈസ്തവർക്കും ക്രൈസ്തവ മേഖലയ്ക്കും തുല്യ പരിഗണന നൽകണം. ഇതിനകത്തൊരു നിർദ്ദേശമാണ്. ഇനി ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂ, 16,000 അധ്യാപകർക്ക് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭ മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ ആകുലതകൾ അത് ഇന്നും പെൻഡിങ് നിൽക്കുകയാണ്. അന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സഭയെയും സഭാപിതാക്കന്മാരെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ആ വിഷയവും JB Koshy കമ്മീഷൻ്റെ പരിഗണനയിൽ വന്നിട്ടുള്ള വിഷയമാണ്. ഇവിടെ ഒന്നും അടിസ്ഥാന കാര്യങ്ങളിൽ ഇവിടെ ഒന്നും തൊടാൻ CPM തയ്യാറല്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ JB Koshy കമ്മീഷനിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി എന്നുള്ളൊരു വാദം ഉന്നയിച്ചിരുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ ശ്രീ ഷോൺ ജോർജ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ JB Koshy കമ്മീഷനിലെ 222 നിർദ്ദേശങ്ങൾ വിവിധ വകുപ്പുകൾ വഴി നടപ്പിലാക്കി എന്നുള്ള ഒരു അവകാശവാദം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഇത്തരത്തിൽ പൂഴ്ത്തി വെച്ചുകൊണ്ട് അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടെങ്കിൽ, വാക്കുകൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ കമ്മീഷൻ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുവാൻ, ആ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.
കാണാമറയത്ത് ഒളിച്ചു വെക്കുവാൻ ഇത് പോസ്കോ കേസിലെ FIR ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് ഇത് പബ്ലിഷ് ചെയ്യാനും ഇത് പൊതുസമൂഹത്തിൽ അതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യാനുമൊക്കെ അവസരമുണ്ടാകണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് 2020 ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാപട്യം കൃത്യമായി വെളിവാക്കുന്ന ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാകുന്നത്. 2021 തെരഞ്ഞെടുപ്പ് സമയത്ത് 2020 നവംബർ മാസത്തിലാണ് ക്രൈസ്തവ സഭയുടെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഇത്തരത്തിലൊരു കമ്മീഷനെ സർക്കാർ നിയമിക്കുന്നത്. 2023 മെയ് മാസത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 33 മാസങ്ങൾക്ക് മുമ്പ് സമർപ്പിച്ച റിപ്പോർട്ടാണ് സർക്കാർ ഈ 33 മാസം ഒളിച്ചു വെച്ച് സഭയുടെയും അതുപോലെ സമൂഹത്തിൻ്റെയും ക്രൈസ്തവ സമൂഹത്തിൻ്റെയും വലിയ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടുള്ളത്. പ്രഖ്യാപിച്ച 222 പദ്ധതികൾ ഇന്ന് ദീപികയുടെ എഡിറ്റോറിയൽ, ക്രൈസ്തവ സഭയുടെ മുഖപത്രമായ ദീപികയുടെ എഡിറ്റോറിയൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 222 പദ്ധതികളിൽ ഏതെങ്കിലും ഒരു കാര്യം ക്രൈസ്തവ സഭയ്ക്ക് അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തിനോ ഗുണകരമായ എന്തെങ്കിലും പദ്ധതികൾ അതുവഴി നടപ്പിലാക്കിയത് വഴി ഈ സമൂഹത്തിന് എന്തെങ്കിലും മെച്ചമുള്ളതായിട്ട് അറിയാൻ കഴിയുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കാപട്യമാണ്. മാത്രമല്ല, ഈ JB Koshy commission റിപ്പോർട്ടിനെ സംബന്ധിച്ച് 33 മാസം ഇത് സർക്കാർ ഒളിച്ചു വെച്ചിട്ടും ഇതിനെതിരെ ഒരക്ഷരം പോലും കോൺഗ്രസ് നിയമസഭയ്ക്കുള്ളിലോ പുറത്തോ ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ ഇവർ രണ്ടുപേരും ആരെയോ ഭയക്കുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അവർക്ക് ഇതുമായി എന്തോ ഒളിച്ചു വെക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സംസ്ഥാനത്തുടനീളം സിറ്റിങ്ങുകൾ നടത്തി അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് പഠനങ്ങൾ നടത്തി സമഗ്രമായ റിപ്പോർട്ട്, വലിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വന്നപ്പോൾ മുതൽ സർക്കാർ നടത്തുന്ന ഈ ഒളിച്ചു കളി ആർക്ക് വേണ്ടിയാണ്? നമുക്ക് നമ്മുടെ പണം ഉപയോഗിച്ച് ഞാൻ 2 പ്രാവശ്യം ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി ആവശ്യപ്പെട്ട് വിവരാവകാശം കൊടുത്ത ഒരാളാണ്. നമുക്ക് കിട്ടുന്ന മറുപടി, ആ റിപ്പോർട്ട് വിവിധ വകുപ്പുകൾക്ക് അതിൻ്റെ നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് പഠിക്കുവാനായി അയച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് ഇപ്പോഴും കൊടുത്തിട്ടില്ല, അതിന് അനുവദനീയമല്ല. നമുക്കറിയാം, 2007 സച്ചാർ കമ്മീഷന് ശേഷം പാലോളി കമ്മിറ്റി വന്ന സമയത്ത് ഈ ഒളിച്ചുകളിയൊന്നും ആർക്കും ഇല്ലായിരുന്നു.
28 ദിവസം കൊണ്ടാണ് ആ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയത്. നല്ല കാര്യം. പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് അതിന് നടപ്പിലാക്കാൻ കഴിഞ്ഞത് നല്ലതായി തന്നെ BJP കരുതുന്നു. പക്ഷേ അതിൽ തിരിച്ചു വ്യത്യാസം പാടില്ല. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ സമുദായത്തിന് വേണ്ടി അതിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ച JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ ആരാണ് ഭയക്കുന്നത്? അതിനെ എന്തിനാണ് പൂഴ്ത്തിവെക്കുന്നതെന്ന് പിണറായി വിജയൻ പറയണം. അതിന്മേൽ അവർ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ നടപടിക്കെതിരെ മിണ്ടാതിരിക്കുന്ന കോൺഗ്രസിൻ്റെ നിലപാടെന്താണെന്നും ഇവിടെ BJP ആരായുകയാണ്. അതുപോലെ ഈ വിഷയത്തിൽ തന്നെ നിരവധി നിർദ്ദേശങ്ങളുണ്ട്. അതിന് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, സർക്കാർ നമ്മുടെ എയ്ഡഡ് കോളേജുകളിൽ കമ്മ്യൂണിറ്റി മെറിറ്റ്, ഇപ്പോൾ ക്രിസ്ത്യൻ കോളേജുകളിൽ എയ്ഡഡ് കോളേജുകളിലുള്ളത് 10%. ആ 10% എന്നുള്ള 20% വർദ്ധിപ്പിക്കണമെന്ന് ഈ കമ്മീഷൻ റിപ്പോർട്ടിനകത്തുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കോപ്പി അറ്റവും മൂലയൊക്കെ ആയിട്ട് പുറത്തു വന്നതിൽ നമുക്ക് കിട്ടുന്നതാണ്. ആ റിപ്പോർട്ടിൽ കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശത്തെ സർക്കാർ ഇന്ന് വരെ കണ്ടതായിട്ട് നമുക്കറിയാൻ കഴിയുന്നില്ല. മാത്രമല്ല, സ്കോളർഷിപ്പ് സംബന്ധിച്ച് നമുക്കറിയാം, ഈ പാലോളി കമ്മിറ്റി വന്നതിന് ശേഷം CH Muhammad Koya scholarship പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി അന്ന് സർക്കാർ പ്രഖ്യാപിച്ച സ്കോളർഷിപ്പ്, സമാനമായ സ്കോളർഷിപ്പിന്റെ നിർദ്ദേശം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ സ്കോളർഷിപ്പിനെ സംബന്ധിച്ച് ഒരു തീരുമാനവും, അതായത് പ്രകടമായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. സാധാരണയായി ഭരണ സംവിധാനങ്ങൾ നടന്നു പോകുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഈ കമ്മീഷൻ പ്രാധാന്യത്തോടുകൂടി പറഞ്ഞ അടിസ്ഥാനപരമായി സമൂഹത്തെ ബാധിക്കുന്ന ദീപികയുടെ മുഖപത്രം അതാണ്. ഈ കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയത് വഴി എന്തെങ്കിലും ഒരു പുതിയ കാര്യം ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷയം. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പോലെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ക്രൈസ്തവർക്കും ക്രൈസ്തവ മേഖലയ്ക്കും തുല്യ പരിഗണന നൽകണം. ഇതിനകത്തൊരു നിർദ്ദേശമാണ്. ആ നിർദ്ദേശത്തിൽ ക്രൈസ്തവർ അധിവസിക്കുന്ന മേഖലകൾ ഏതാണ് എന്ന് നിർദ്ദേശം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കാലങ്ങളായിട്ടുള്ള സഭയുടെ ആവശ്യമാണ് ക്രൈസ്തവർ കൂടുതലായി അധിവസിക്കുന്ന മേഖലകളെ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ഇന്ന് വരെയും സംസ്ഥാന സർക്കാർ ആ നിർദ്ദേശം കേന്ദ്ര സർക്കാർ സമർപ്പിച്ചിട്ടില്ല.
അതുപോലെ തന്നെ EWS കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. 2018 നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന മുന്നോക്കക്കാരിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നവർക്കുള്ള EWS ഈ JB Koshy commission വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കാർഷിക മേഖല തകർന്നിരിക്കുന്നു. അതിൻ്റെ മാനദണ്ഡം സംസ്ഥാന സർക്കാർ നിർണ്ണയിക്കുമ്പോൾ 2.5 ഏക്കർ എന്ന് പറയുന്ന മാനദണ്ഡം മാറ്റണം, 1000 സ്ക്വയർ ഫീറ്റ് കെട്ടിടമെന്ന് പറയുന്ന മാനദണ്ഡം മാറ്റണം. അതിൽ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിൽ മാത്രമല്ല, കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ചും കുടിയേറ്റ കാർഷിക മേഖലയിലെ ഏക്കറേജിനെ കൃത്യമായി പുനർനിർണ്ണയിക്കണം. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ മദ്രസ അധ്യാപകർക്ക് നമുക്ക് പാലോളി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മദ്രസ അധ്യാപകർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. സമാനമായി അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സൺഡേ സ്കൂളിൽ അധ്യാപകർക്കായിട്ടോ മറ്റെന്തെങ്കിലും ഇവിടെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം 222 നിർദ്ദേശങ്ങളിൽ നിർദ്ദേശിച്ചതായിട്ട് ഏതെങ്കിലും തരത്തിൽ കാണാൻ കഴിയുന്നില്ല. കമ്മീഷൻ്റെ രൂപീകരണ കാലഘട്ടം മുതൽ വളരെ കൃത്യമായി തന്നെ അലംഭാവം പ്രകടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെ ഓഫീസ് സൗകര്യം പോലുമില്ലാതെ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടി വന്നത് ആ കാലത്ത് കൃത്യമായ ഒരു ചരിത്രമായിരുന്നു. 2020 26 ജനുവരി 6-ന് നൽകിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ 2024 മാർച്ചിൽ ഒരു മാസത്തിനുള്ള എന്തോ ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി അന്ന് പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപനം മാത്രമായിട്ട് ഒതുങ്ങി. ഇനി ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂ, 16,000 അധ്യാപകർക്ക് നിയമനവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭ മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ ആകുലതകൾ അത് ഇന്നും പെൻഡിങ് നിൽക്കുകയാണ്. അന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സഭയെയും സഭാപിതാക്കന്മാരെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ആ വിഷയവും JB Koshy കമ്മീഷന്റെ പരിഗണനയിൽ വന്നിട്ടുള്ള വിഷയമാണ്. ഇവിടെ ഒന്നും അടിസ്ഥാന കാര്യങ്ങളിൽ ഇവിടെ ഒന്നും തൊടാൻ CPM തയ്യാറല്ല, പിണറായി വിജയൻ തയ്യാറല്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ നിയമസഭയ്ക്കുള്ളിലോ പുറത്തോ കോൺഗ്രസ് പാർട്ടിയും തയ്യാറാകുന്നില്ല. ഇതിനെ ഇന്നലെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇവിടുത്തെ മതേതരത്വത്തെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. ഇവിടുത്തെ ഇവർ പറയുന്ന മതേതരത്വം എന്താണ് എന്നുള്ളത്, ഈ വൺ സൈഡ് മതേതരത്വത്തെ തീർച്ചയായിട്ടും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ സ്ഫോടനാത്മകമായ എന്തെങ്കിലും ആ റിപ്പോർട്ടിലുണ്ടോ? വേണ്ട.
അത് പ്രസിദ്ധീകരിക്കേണ്ടത്. പക്ഷേ ഒരു സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വേണ്ടി നിയോഗിച്ചൊരു കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ എന്തിനാണ് മുഖ്യമന്ത്രി അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഒളിച്ചു കളിക്കുന്നത്? തൻ്റെ ഇടമുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ, അതിന്മേൽ ചർച്ച ചെയ്യാം. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിനോ മറ്റോ ദോഷമുണ്ടാകുന്ന കാര്യങ്ങളാണെങ്കിൽ മാറ്റിവെക്കാം. ഇല്ലാതെ ഇത് പൂഴ്ത്തിവെക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് ബാഹ്യശക്തികളുടെ സമ്മർദ്ദമുണ്ട് എന്ന് BJP കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കൃത്യമായി നിലപാട് സ്വീകരിക്കാത്തതും ഒളിച്ചുകളി നടത്തുന്നതും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതിഷേധത്തെ ഭയന്ന് വീണ്ടും 2021 പോലെ തന്നെ കണ്ണിൽ പൊടിയിടാനൊരു ബഹളവുമായി മുഖ്യമന്ത്രി ഇറങ്ങിയതാണ്. ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം കോൺഗ്രസിൻ്റെ ഈ വിഷയത്തെ ഒളിച്ചുകളി, മുഖ്യമന്ത്രിയുമായി ചേർന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
എന്തായാലും JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട് ഇതുവരെയും സംസ്ഥാന സർക്കാർ പുറത്ത് വിട്ടിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് BJP നേതാവായ ശ്രീ ഷോൺ ജോർജ് നിലവിലിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.